രാഷ്ട്രപ്രേരിതമായും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങൾ, അനാവശ്യ സമരകോലാഹലങ്ങളൊക്കെ നടത്തി നാടിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളെ തടയാനാകില്ല എന്നതിന്റെ നേർസാക്ഷ്യം കൂടിയാണ് ഈ പുരസ്കാരങ്ങളും ഈ അംഗീകാരങ്ങളും. നഗരസഭാ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഒരു ഭരണസമിതി കാലയളവിൽ സംസ്ഥാന, ദേശീയ, അന്തർദേശീയ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ ഇത്രയേറെ അംഗീകാരങ്ങൾ നമുക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടാകുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നൽകിയ പിന്തുണയും കരുതലും ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്നും നൽകിയ പിന്തുണ ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ഞാൻ ഈ സാഹചര്യമൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴും ഇത്തരം തെറ്റായ പ്രവണതകൾ, ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ഒന്നും വീഴാതെ നഗരസഭയോടൊപ്പം ചേർന്ന് നിന്ന് നഗരസഭയെ വിശ്വാസത്തിലെടുത്ത എല്ലാ ജനങ്ങൾക്കും ഈ അവസരത്തിൽ നന്ദി അറിയിക്കാൻ ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. വികസന കാഴ്ചപ്പാടുകൂടി മുന്നേറുന്ന ഈ ഗവൺമെന്റിന്റെ എല്ലാ നിലപാടുകളും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് നഗരസഭാ മേഖലയിൽ ഇത്രയും വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ തിരുവനന്തപുരം നഗരസഭയ്ക്കും സാധിച്ചിട്ടുള്ളത്. സംസ്ഥാന, ദേശീയ, അന്തർദേശീയ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത് മുതലുള്ള ഈ ഭരണസമിതിയുടെ കാലയളവിൽ ആകെ ഇരുപത്തിയെട്ട് പുരസ്കാരങ്ങൾ ലഭിക്കുന്നതിന് ഇടയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ തുടർച്ചയായി മൂന്ന് തവണ ഏറ്റവും മികച്ച നഗരസഭയ്ക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ സ്വരാജ് ട്രോഫി തിരുവനന്തപുരം നഗരസഭയ്ക്ക് ലഭിച്ചു. ആരോഗ്യ മേഖലയിലെ പ്രവർത്തന മികവിനുള്ള അംഗീകാരമായി തുടർച്ചയായി രണ്ട് തവണ ആർദ്ര കേരളം പുരസ്കാരം ലഭിക്കുകയുണ്ടായി. സുസ്ഥിര വികസനത്തിനായുള്ള അന്താരാഷ്ട്ര പുരസ്കാരമായ U N Habitat Shanghai Global Award രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവനന്തപുരം നഗരസഭയ്ക്ക് ലഭിച്ചു. ലോകത്തിലെ തന്നെ അഞ്ച് നഗരങ്ങൾക്കാണ് ഈ വർഷം ഈ പുരസ്കാരം ലഭിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി ആണ് ഒരു നഗരത്തിന് U N Habitat Shanghai Award ലഭിക്കുന്നത്. മികവാർന്ന പ്രവർത്തനങ്ങളുടെ ഫലമായി ജനഗ്രഹ സിറ്റി ഗവേണൻസ് അവാർഡ്, കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾക്കുള്ള അവാർഡ്, ഡിജിറ്റൽ ഇന്ത്യയുടെ എഴുപത്തി അഞ്ച് വിജയകഥകളുടെ റിപ്പോർട്ടിൽ തിരുവനന്തപുരം നഗരസഭയുടെ സെപ്റ്റേജ് മാലിന്യ ശേഖരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അംഗീകാരം ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. മികച്ച ഭിന്നശേഷി സൗഹൃദ നഗരസഭയ്ക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി അഞ്ച് വർഷങ്ങളിൽ ലഭിച്ചു. വ്യവസായ വകുപ്പിന്റെ ഒരു വർഷം ഒരു ലക്ഷം സംരംഭം എന്ന പദ്ധതി പ്രകാരം ഏറ്റവും കൂടുതൽ സംരംഭം തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ തിരുവനന്തപുരം നഗരസഭയ്ക്ക് ഒന്നാമതെത്താനായി. തുടർച്ചയായി രണ്ട് തവണയും ജാഗ്രതാ സമിതി പുരസ്കാരം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു. മികച്ച ഹരിത കർമ്മസേനയ്ക്കുള്ള അവാർഡ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി അഞ്ച് വർഷങ്ങളിലെ സ്കോച്ച് അവാർഡ്, അമൃത് പദ്ധതിയിലെ പ്രകടനത്തിന് റിഫോം ഇൻസെന്റീവായി പത്ത് കോടി രൂപ ലഭിച്ചു. നീതി ആയോഗിന്റെ വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് മിക മികച്ച മാതൃകകളായി തിരുവനന്തപുരം നഗരസഭയെ പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ തിരുവനന്തപുരം നഗരസഭ ഒന്നാമതെത്തി. ക്ഷീരവികസന മേഖലയിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് അനുവദിച്ച കോർപ്പറേഷനുള്ള അവാർഡ് പടവ് രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. വ്യവസായ മേഖലയിലെ മികവാർന്ന പ്രവർത്തനത്തിന് സംരംഭകത്വ അവാർഡ് ടൈംസ് ബിസിനസ് അവാർഡ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഊർജ്ജ കാര്യക്ഷമതയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനം ഏറ്റെടുത്തതിന് നമുക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. പി എം സ്വാനിധി പ്രൈസ് പുരസ്കാരം തിരുവനന്തപുരം നഗരസഭയ്ക്ക് ലഭിച്ചു. കായകൽപ്പം അവാർഡ്, ഹഡ്കോ അവാർഡ്, വയോജന വയോസേവന സേവന അവാർഡ് എന്നിവ നഗരസഭയ്ക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. ഇത്രയും അവാർഡുകൾ നമുക്കറിയാം. ഇത്രയും അവാർഡുകൾ ഒരു ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ഇരുപത്തിയെട്ട് അവാർഡുകൾ കിട്ടുന്നത് ചരിത്രത്തിലാദ്യമായാണ് എന്ന അഭിമാനകരമായ കാര്യം കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. രാഷ്ട്രീയ പ്രേരിതമായും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങൾ, അനാവശ്യ സമരകോലാഹലങ്ങളൊക്കെ നടത്തി നാടിൻ്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളെ തടയാനാകില്ല എന്നതിൻ്റെ നേർസാക്ഷ്യം കൂടിയാണ് ഈ പുരസ്കാരങ്ങളും ഈ അംഗീകാരങ്ങളും. നഗരസഭാ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഒരു ഭരണസമിതി കാലയളവിൽ സംസ്ഥാന, ദേശീയ, അന്തർദേശീയ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ ഇത്രയേറെ അംഗീകാരങ്ങൾ നമുക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടാകുന്നത്. ജനാഭിലാഷങ്ങൾ അനുസരിച്ച് സമസ്ത മേഖലകളിലും വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി മുന്നേറുന്ന ഈ ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബഡ്ജറ്റാണ് ഇവിടെ ബഹുമാന്യനായ ഡെപ്യൂട്ടി മേയർ ഇവിടെ അവതരിപ്പിക്കുന്നത്. പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ നേരിടാനും അതിനെയെല്ലാം അതിജീവിക്കാനും കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നൽകിയ പിന്തുണയും കരുതലും ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്നും നൽകിയ പിന്തുണ ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ഞാൻ ഈ സാഹചര്യമൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴും ഇത്തരം തെറ്റായ പ്രവണതകൾ, ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ഒന്നും വീഴാതെ നഗരസഭയോടൊപ്പം ചേർന്ന് നിന്ന് നഗരസഭയെ വിശ്വാസത്തിലെടുത്ത എല്ലാ ജനങ്ങൾക്കും ഈ അവസരത്തിൽ നന്ദി അറിയിക്കാൻ ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. നഗരത്തിലെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന, അതിന് നേതൃത്വം നൽകുന്ന നമ്മുടെ കൗൺസിൽ അംഗങ്ങൾ, ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കൗൺസിൽ അംഗങ്ങൾ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ, നഗരസഭയുടെ എല്ലാ കാര്യത്തിലും ഇടപെടുന്ന നഗരസഭയുടെ ജീവനക്കാർ, അതുപോലെ നഗരത്തിലെ ജനങ്ങൾ എല്ലാവർക്കും ഈ ബഡ്ജറ്റിൻ്റെ എല്ലാ നന്ദിയും ഈ ബഡ്ജറ്റ് അവതരണ വേളയിൽ രേഖപ്പെടുത്താൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. കൗൺസിൽ അംഗങ്ങൾ സജീവമായി ബഡ്ജറ്റ് ചർച്ച ചെയ്ത് മികച്ച നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി നമ്മുടെ ഈ കൗൺസിലിൻ്റെ അഞ്ചാമത്തെ ബഡ്ജറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. റെയിൽവേയുടെ ഉടമസ്ഥതയിലുള്ള പ്രദേശത്ത് ശുചീകരണ പ്രവർത്തികൾ ഏർപ്പെട്ടിരിക്കെ റെയിൽവേ കരാർ ശുചീകരണ തൊഴിലാളിയായ ജോയ് ഒഴുക്കിൽപ്പെട്ട് കാണാതെയാവുന്ന സംഭവമുണ്ടായി. വിവരമറിഞ്ഞ ഉടൻ തന്നെ നഗരസഭയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ അവിടെ കേന്ദ്രീകരിച്ച് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചു. സംസ്ഥാന സർക്കാർ വിവിധ വകുപ്പുകളെയും രാജ്യത്തെ എല്ലാ രക്ഷാ ജീവൻ രക്ഷാ സംവിധാനങ്ങളെയും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രക്ഷാപ്രവർത്തനത്തിനു വേണ്ടി അവിടെ എത്തിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ജോയുടെ ജീവൻ രക്ഷിക്കുന്നതിന് സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ നിർഭാഗ്യവശാൽ അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ കുടുംബത്തെ സഹായിക്കുന്നതിനു വേണ്ടി നഗരസഭ ആ ഘട്ടത്തിൽ തന്നെ തീരുമാനിച്ചിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ യാതൊരു നിലപാടും സ്വീകരിക്കാതെ റെയിൽവേ ആ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. സംസ്ഥാന സർക്കാർ ഉടനടി തന്നെ സി എം ഡി ആർ എഫിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ആ കുടുംബത്തിന് അനുവദിക്കുന്ന സാഹചര്യമുണ്ടായി. ബഹു കോടതിയുടെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ പതിമൂന്ന് ലക്ഷം രൂപ ഇതിനോടകം തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നൽകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നഗരസഭ ജോയിയുടെ അമ്മയ്ക്ക് വീട് വെച്ച് നൽകുന്നതിനു വേണ്ടി വീട് വെച്ച് നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ജോയിയുടെ സ്ഥലം നഗരസഭാ പരിധിക്ക് പുറത്താണെങ്കിൽ പോലും നഗരസഭാ ഫണ്ടിൽ നിന്നും തുക ഉപയോഗിച്ച് വീട് നിർമ്മിക്കുന്നതിന് സംസ്ഥാന സർക്കാർ അനുമതി തന്നതിനെ തുടർന്ന് സമയബന്ധിതമായി ആ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ നഗരസഭ മുന്നോട്ട് പോവുകയാണ്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ജോയിയുടെ അമ്മയ്ക്ക് നിർമ്മിച്ചു നൽകുന്ന വീടിൻ്റെ നിർമ്മാണം നാളെ ഇരുപത്തിയാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി ഇതോടൊപ്പം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. തിരുവനന്തപുരം നഗരസഭ സ്റ്റേറ്റ് ക്യാപിറ്റൽ എന്ന നിലയിൽ നഗരപരിധി വളരെ വിശാലമായ നിലയിലേക്കുള്ള പ്രവർത്തനങ്ങളും പരിപാടികളുമൊക്കെ നടക്കുന്ന ഒരിടമാണ്. നിരവധിയായിട്ടുള്ള പരിപാടികൾ, ഉത്സവങ്ങൾക്കെല്ലാം ആതിഥേയത്വം വഹിക്കുന്ന നഗരം കൂടിയാണ് നമ്മുടെ നഗരം. അതിലേറ്റവും പ്രധാനം ആറ്റുകാൽ പൊങ്കാല, വെട്ടുകാട് തിരുനാൾ, ബീമാപള്ളി ഉറൂസ് തുടങ്ങിയ ഉത്സവ പരിപാടികളും I F F K, Keraleeyam തുടങ്ങിയ സർക്കാർ പരിപാടികളും മാലിന്യമുക്തമാക്കി സംഘടിപ്പിക്കാൻ, അതിനോടൊപ്പം തന്നെ കൃത്യമായി മാലിന്യ സംസ്കരണത്തിൽ ഏർപ്പെടാൻ തിരുവനന്തപുരം നഗരസഭയ്ക്ക് സാധിച്ചു എന്നത് ഏറ്റവും അഭിമാനകരമായ കാര്യം തന്നെയാണ്. നഗരസഭ ശുചീകരണ വിഭാഗം തൊഴിലാളികൾ അക്ഷീണം പരിശ്രമിച്ചതിന്റെ ഫലമായാണ് ഇത്തരം ബൃഹത് പരിപാടികൾക്ക് ശേഷം സമയബന്ധിതമായി നഗരത്തെ ശുചിയാക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത് എന്നതും നമ്മൾ ഈ ഘട്ടത്തിൽ ഓർക്കുകയാണ്. ആറ്റുകാൽ പൊങ്കാല മഹോത്സവം സമീപ ദിവസങ്ങളിൽ നടന്ന പൊങ്കാല മഹോത്സവത്തിന് രണ്ടായിരത്തിലധികം വരുന്ന തൊഴിലാളികളെ വിന്യസിച്ച് കുറ്റമറ്റ രീതിയിൽ ശുചീകരണ പ്രവർത്തനം ഏറ്റെടുത്ത് പൂർത്തീകരിച്ച് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചു. പൊങ്കാല കല്ലുകൾ അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകുന്നതിനു വേണ്ടി അങ്ങോട്ടെത്തിച്ചു നൽകുന്നതിനാണ് നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. കുടപ്പനക്കുന്ന് സിവിൽ സ്റ്റേഷൻ, ശംഖുമുഖം, പേരൂർക്കട, പാപ്പനംകോട്, പൂജപ്പുര എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ ആധുനിക രീതിയിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം വിവിധ സൗകര്യങ്ങളോടുകൂടി ടോയ്ലറ്റ് ബ്ലോക്കുകൾ നിർമ്മിക്കുന്നതിനു വേണ്ടി നഗരസഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കുന്നുകുഴിയിൽ അറവുശാലയുടെ പണി പൂർത്തീകരണ ഘട്ടത്തിലാണ്. ഉടനെ തന്നെ നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഒരു നിലയിലാണ് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴക്കൂട്ടം ക്രമറ്റോറിയം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുന്നതിനു വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. നഗരസഭ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് I T ആശുപത്രിയിൽ കൂട്ടിരിപ്പ് കേന്ദ്രം, നഗരത്തിലെ വിവിധ പാർക്കുകളായ Gandhi park, captain Lakshmi park, Kowdiar park, Sree Chithira Thirunal park, Poojappura Bhagat Singh park, Manaveeyam വീഥി, പുത്തരിക്കണ്ടം മൈതാനം എന്നിവ ആധുനിക രീതിയിൽ നവീകരിച്ചു. നഗരത്തിലെ വിവിധ പാലങ്ങൾ ലൈറ്റുകൾ ഘടിപ്പിച്ച് ദീപാലങ്കൃതമാക്കി. നഗരത്തിലെ അഞ്ഞൂറ്റി പതിനഞ്ച് സർക്കാർ സ്ഥാപനങ്ങളിൽ സോളാർ പാനൽ സ്ഥാപിച്ചു. കരമന മുതൽ പ്രാവച്ചമ്പലം വരെയുള്ള നാഷണൽ ഹൈവേ ഒന്നാം റീച്ചിൽ എൽ ഇ ഡി സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. I triple സിയുടെ പ്രവർത്തനം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചു. ഇരുന്നൂറ്റി അൻപത് കേന്ദ്രങ്ങളിൽ ക്യാമറകൾ സ്ഥാപിച്ച് ട്രാഫിക് സിഗ്നൽ ലംഘനങ്ങളും അതുപോലെ തന്നെ മറ്റ് നിയമ ലംഘനങ്ങളും മോണിറ്റർ ചെയ്യുന്നതിനു വേണ്ടി പോലീസ് കൺട്രോൾ റൂമിൽ എത്തിച്ച് നടപടികൾ സ്വീകരിക്കുന്നതിനു വേണ്ടി കഴിയുന്ന തരത്തിലാണ് ഇതെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. എയർ ക്വാളിറ്റി ഇൻഡെക്സ്, നഗരസഭയിൽ സ്ഥാപിച്ചിട്ടുള്ള മറ്റ് സർവേകൾ, വിവിധ സർവേകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങൾ കിട്ടുന്നതിനും സെർവറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങൾ കിട്ടുന്നതിനും കഴിയുന്ന തരത്തിൽ വിവരശേഖരണം നടത്തുന്നതിനാണ് ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നത്. നഗരപരിധിയിൽ സ്ഥാപിച്ചിട്ടുള്ള സോളാർ പാനലുകളുടെ പ്രവർത്തനം വിലയിരുത്തുന്നതിന് അതിനാവശ്യമായ നടപടികളും ഈ മേഖലയിൽ നമുക്ക് നടത്താൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നഗരസഭയുടെ എല്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും പരിശോധിച്ച് അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തുന്നതിനും I triple C മുഖാന്തരം നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട് എന്നതും കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നഗരത്തിൽ അഞ്ചിടങ്ങളിലായി മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനങ്ങൾ തമ്പാനൂർ, പാളയം എന്നിവിടങ്ങളിൽ നമുക്ക് പൂർത്തീകരിക്കുന്നതിനും മെഡിക്കൽ കോളേജ്, വാണിയംകുളം, പുത്തരിക്കണ്ടം എന്നിവിടങ്ങളിൽ പ്രവർത്തനം നടത്തുന്നതിനും അതിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നതിനും വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. നഗരത്തിനെ ഏറ്റവും അധികം ബാധിക്കുന്ന പാർക്കിംഗ് എന്ന വിഷയത്തിൽ പരിഹാരം കണ്ടെത്തുക മാത്രമല്ല, വിക ഭാവി വികസനം കൂടി മുന്നിൽ കണ്ടുകൊണ്ട് അഡ്വാൻസ് ടെക്നോളജി ഉപയോഗപ്പെടുത്തി പാർക്കിംഗ് സംവിധാനങ്ങൾ നമുക്ക് ഏകോപിപ്പിക്കുന്നതിനു വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇനി ഭാവിയിൽ ഒരു ഓൺലൈൻ സോഫ്റ്റ്വെയർ കൂടി കൊണ്ടുവന്നുകൊണ്ട്, അതിൻ്റെ അവസാനഘട്ട പ്രവർത്തനത്തിലാണ്, സോഫ്റ്റ്വെയർ കൂടി കൊണ്ടുവന്നുകൊണ്ട് എവിടെ നിൽക്കുന്ന ഒരാൾക്കാണെങ്കിലും നഗരത്തിൽ ഏതൊക്കെ പാർക്കിംഗ് സ്ലോട്ടുകളാണ് ഒഴിവുള്ളത് എന്ന് കണ്ടെത്താൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മുടെ പാർക്കിംഗ് സംവിധാനം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുകൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.